ഹലോ ചക്കരകളെ, നിങ്ങൾ ഇന്നലെ ഞാനിട്ട വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇട്ടിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. എല്ലാവരും വിശദീകരിച്ച കമൻറ്റ്, സിങ്കുമ സിങ്കുമയുടെ സംസാരം കേട്ടിട്ട് എനിക്ക് പോസിറ്റീവ് എനർജി തോന്നിയിട്ടാണ് എനിക്ക് ധൈര്യം കിട്ടിയിട്ട് ഞാൻ ജീവിക്കുന്നത്. ഒരുപാട് പേര്, ഒരാളല്ല, ഒരുപാട് പേര് ആ കമൻറ്റുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇട്ടിരിക്കുന്ന വലിയ വീഡിയോയുടെ താഴെ ഇട്ടിരിക്കുന്ന കമൻറ്റുകൾ എന്തെങ്കിലും പറഞ്ഞ് വരണം സിങ്കുമ എന്ന് പറഞ്ഞില്ലേ. രാവിലെ മുതൽ ഞാൻ ഓരോ കാര്യങ്ങൾക്കും ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ടോൾ ജംഗ്ഷനിൽ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നുണ്ട്, അതിൻ്റെ അവസാന റണ്ണിങ്ങിലാണ്. അപ്പോൾ അതിൻ്റേതായ കുറേ പണിയുണ്ട്, വിയർത്ത് കുളിച്ചിരിക്കുക. അപ്പോൾ ഞാൻ അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ കുക്കിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങളൂടെ മേടിക്കണമായിരുന്നു. അപ്പം ജീവിതം ഒന്ന്, അതായത് എന്താ പറയുന്നത്, സിസ്റ്റമാറ്റിക് തലത്തിലേക്ക് ഉയരണമെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ, പൈസ വരുന്ന സോഴ്സുകൾ ഓപ്പണാക്കി വെക്കണം. നമ്മൾ അതിനുള്ള പരിപാടിയിലുള്ള ഓട്ടത്തിലാണ് ഞാൻ. ഞാൻ ആഗ്രഹിച്ചതുപോലെ ബിസി ആയിട്ടൊരു ലൈഫ്, എനിക്കൊന്നും ചിന്തിക്കാൻ സമയമില്ല, ഭയങ്കരമായിട്ട് ബിസിയാണ് ഞാൻ. ഒരു സ്ഥലം ഇപ്പം വീഡിയോ ചെയ്യണം, നിങ്ങളുടെ എല്ലാം കമൻറ്റ് നോക്കണം, അതൊരു ലവ് ഒരു ലവ് ചിഹ്നമെങ്കിലും നിങ്ങൾക്ക് കിട്ടുക എന്നാലേ നിങ്ങൾക്ക് ഞാനത് കണ്ടെന്ന് മനസ്സിലാകത്തുള്ളൂ. ഞാൻ എല്ലാവരുടെയും കമൻറ്റ് കാണുന്നുണ്ട്, എനിക്ക് വിശദീകരിച്ചൊരു മറുപടി എഴുതിയിടാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ കാണുന്നുണ്ട് കേട്ടോ, നിങ്ങൾ പറയുന്ന ഓരോരോ കമൻറ്റുകളും ഞാൻ വായിക്കുന്നുണ്ട്. വായിച്ചിട്ടാണ് ഞാൻ അതിൽ നിന്നാണ് എനിക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്നത്. നെഗറ്റീവ് ഇട്ടാൽ പണ്ട് എനിക്ക് വിഷമമുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് നെഗറ്റീവ് ഒന്നും കണ്ടാൽ ഒന്നുമില്ല. അതിനകത്ത് എൻ്റെ റോൾ മോഡൽ ആരാണെന്നറിയാം? നമ്മുടെ രേണു സുധി. അതുകൊണ്ട് ഇപ്പം നെഗറ്റീവ് ഒന്നും കേട്ടാൽ ഞാൻ ഉടൻ രേണു സുധിയെ ഓർക്കും കേട്ടാ. കേട്ടാ, അവളെ എത്ര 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 നെഗറ്റീവ് കേട്ടെ അവളിപ്പോൾ എവിടെ എത്തി. പിന്നെ അവൾ ഒരുപാട് ബോൾഡായി കണ്ടാ, മോൾഡ് ചെയ്ത് ഈ കമൻറ്റുകളെല്ലാം അവളെ ശക്തയാക്കി എന്ന് പറഞ്ഞ കണക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ തളർന്നു പോകാതെ നമ്മൾ നമ്മളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കണം. നമുക്ക് എന്താകണം, നമ്മൾ എവിടെയാണ് ലക്ഷ്യം വെച്ച് നീങ്ങുന്നത്, ആ അവിടേട്ട് എത്തിച്ചേരാൻ എന്താണ് തടസ്സം, ആരെന്ത് പറയുന്നു, ഏത് പറയുന്നു, ഒന്നും പറയുന്നത് നമ്മുടെ മനസ്സിന് ആനന്ദം നൽകുന്ന കാര്യം, നമുക്കിഷ്ടമുള്ള കാര്യം, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം നല്ലതാണ്, അത് സക്സസ് ആവുമെന്ന് നമ്മുടെ മനസ്സിൽ വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ ആര് പറയുന്നത് കേൾക്കലും നിങ്ങൾ ധൈര്യമായിട്ട് അതിനകത്ത് എടുത്ത് ചാടി മുന്നോട്ട് പൊക്കോണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അയ്യോ, രേണുസുധി ഇങ്ങനെ ഭയങ്കര സ്റ്റേജിലൊക്കെ, ഓപ്പൺ സ്റ്റേജിലൊക്കെ നിന്ന് പാടുന്നതൊക്കെ കണ്ടപ്പോഴേ അവളുടെ പാട്ടിനെ കുറ്റം പറയുന്നവരുണ്ട്, അവളോട് അസൂയപ്പെട്ട ഓരോരോ വീഡിയോ ഇറക്കുന്നവരുണ്ട്. നമുക്ക് വല്ലവർക്കും പറ്റുമോ? നമുക്ക് ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ നമുക്ക് പറ്റുമോ? നമുക്ക് അതൊക്കെ തികയും. നമ്മൾ ഒരു സ്ഥലം വിട്ട് ചെല്ലുമ്പോൾ മറ്റു സ്ഥലം വിട്ടുപോകും അല്ലേ? അപ്പം നമ്മൾ ജീവിക്കാൻ പ്രാരാബ്ധത്തിൽ ഓരോരുത്തരും അവരവരുടേതായ പ്രാരാബ്ധവും അവരവരുടെ ബുദ്ധിമുട്ടും എല്ലാം ഓരോരുത്തർക്കും അവർക്ക്. ഇപ്പം എനിക്ക് എൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ പല വിധത്തിൽ പൈസ ഉണ്ടാക്കാൻ നോക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്കും അങ്ങനെയാണ്. ഓരോ വ്യത്യസ്തമായ പല പല തൊഴിലുകൾ ചെയ്യുന്നവർക്ക് ഓരോരുത്തർക്കും എനിക്ക് വല്ലയിടത്തും കൈനീട്ടുന്നതിന് നല്ലതല്ലേ നമ്മൾ ജോലി ചെയ്ത് പല മാർഗ്ഗത്തിലൂടെ പണം ഉണ്ടാക്കുന്നത്, സത്യസന്ധമായി നേരും നെറിയും ആയിട്ട് നിന്ന് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കുന്നത്, അതിൽ അഭിമാനിക്കുന്നു ഞാൻ. ഇപ്പം രേണു അവൾക്ക് കലാപരമായ എന്തെങ്കിലുമൊക്കെ ഉള്ളിലുള്ളതിനെ ദൈവം കൊടുത്ത് ആദ്യം അവളെ ശിക്ഷിക്കുന്ന പോലെ കുറേ ഇട്ട് വിഷമിപ്പിച്ച് കഷ്ടപ്പെടുത്തി എന്തൊക്കെയാണ് അവളെ പറഞ്ഞുകൊണ്ടിരുന്നത് ആണോ അല്ലേ? നമ്മൾ സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ കുറച്ച് കമൻറ്റൊക്കെ കേൾക്കുമ്പോൾ ഞാൻ പോലും ഉറങ്ങാതിരുന്നിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഏതെല്ലാം വിധത്തിലാണ് കിട്ടുന്നത് ഈ ഒരു ചെറുപ്രായത്തിൽ. പക്ഷെ അവൾ അതെല്ലാം കൊണ്ട് ബോൾഡായി ആ കമൻ മോശം പറഞ്ഞ ആളുകളെ അവൾക്ക് ചവിട്ടുപടിയായി കിട്ടി ഉയർന്ന ലെവലിലേക്ക് പോകാൻ. എക്കാലത്തേക്ക് നല്ലൊരു പ്രശസ്തി കിട്ടി. അവൾ ആരാണ്, എന്താണ്, പെട്ടെന്ന് അവൾ ഈ എന്താ പറയുന്ന ഈ മീഡിയയിലേക്കും എല്ലാ സദസ്സുകളിലേക്കും നമ്മൾ പിന്നെ ഒരു ഫോണെടുത്ത് ഓപ്പൺ ചെയ്താൽ നമ്മുടെ മുന്നിലേക്ക് പെട്ടെന്ന് വരികയാണ് അല്ലേ? അപ്പോൾ എല്ലാത്തിലും ഫേസ്ബുക്കിൽ നോക്കിയാൽ കാണാം, ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ കാണാം, യൂട്യൂബിൽ നോക്കിയാൽ കാണാം, എന്തിലാ അവളില്ലാത്തത്? അപ്പം ഇഷ്ടമില്ല, ആർക്കും ഇഷ്ടമില്ലെങ്കിൽ പോലും ഇഷ്ടമില്ല. എനിക്ക് തോന്നുന്നു നൂറിൽ അറുപത് പേർക്കുള്ള ഇഷ്ടമില്ലായിരിക്കും, നാൽപ്പത് പേർക്കായിരിക്കും ഇഷ്ടമുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അത് മാറി നൂറിൽ തൊണ്ണൂറ് പേർക്കും അവളെ ഇഷ്ടമാണ്. ഏകദേശം ഒരു പത്ത് ശതമാനം ആൾക്കാർ മാത്രമേ അവളെ കുറ്റം പറയുന്നുള്ളൂ. അതവർക്ക് എനിക്ക് തോന്നുന്നത് അസൂയ കൊണ്ടാണെന്ന് ഞാൻ പറയത്തുള്ളൂ അല്ലേ? എല്ലാം തികഞ്ഞവർ ഈ ഭൂമിയിൽ ആരാണ്? ഞാനെല്ലാം തികഞ്ഞല്ല. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഓരോരുത്തർക്കും ഈശ്വരൻ ഓരോരോ ഭാഗ്യം കൊടുത്തിട്ടുണ്ട്, ഓരോ കഴിവ്, ഓരോ സാഹചര്യം കൊടുത്ത് ആ സാഹചര്യത്തെ നമ്മൾ യൂസ് ചെയ്യുക. അവൾ ആ സാഹചര്യം, അവൾക്ക് കിട്ടിയ ഒരു സാഹചര്യത്തെ അവൾ യൂസ് ചെയ്യുന്നു, അവൾ രക്ഷോട്ട് പോട്ടെ. അവളെന്നല്ല, അങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി പെടാപ്പാട് വിടുന്ന എല്ലാ മനുഷ്യരും എന്തെങ്കിലും ചെയ്ത് ആരെയും കൊല്ലാതിരിക്കുക, ആർക്കും ഒരു ഉപദ്രവം ചെയ്യാതിരിക്കുക, ഇത്ര മാത്രം മതി അല്ലേ? ആരുടെയും കഞ്ഞി മണ്ണ് വാരിയിടാതിരിക്കുക. നമ്മളിപ്പോൾ യൂട്യൂബ് നമ്മുടെ എന്താണ് ബിഗ് ബോസ് ഒക്കെ ബിഗ് ബോസ് കണ്ടപ്പോഴൊക്കെ എല്ലാവരുടെയും കുറ്റമൊന്നും അവൾ പറയുന്നില്ല അല്ലേ? എല്ലാവരെയും കേട്ടിരുന്നിട്ട് സാമട്ടിലതിനെ സ്കിപ്പ് ചെയ്യുന്നുണ്ട് അവൾ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അങ്ങനത്തെ കൊള്ളി അല്ലേ? നിറയെ പരദൂഷണവും അതും ഇതൊക്കെ പറഞ്ഞെന്നാൽ നമ്മൾ പുറത്ത് വരുമ്പോൾ നമ്മളെ ഇവളുടെ ക്യാരക്ടർ ഇതാന്ന് ഓർത്ത് നമുക്ക് വെറുപ്പ് വന്നേ. എനിക്ക് സത്യമായിട്ടും ആരുടെയും കുറ്റം പറയുന്ന ആ കുട്ടിയുടെ ബഹുമാനവും ഇഷ്ടവും ഒരു വാത്സല്യവും കൂടി എനിക്ക് സത്യമായിട്ടും കൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ നിന്നൊക്കെ നമ്മൾ ചിലപ്പോൾ നമ്മളെക്കാൾ ചെറിയൊരാളായിരിക്കും, അവരിൽ നിന്നും പലരിൽ നിന്നും പലതും പഠിക്കാനുണ്ട്, നല്ലതും ചീത്തയും പഠിക്കാം. നമ്മളെപ്പോഴും ഞാൻ പറയുന്നത് ഒരു മനുഷ്യന് വിജയത്തിലേക്കുള്ള ഒന്നാമത്തെ ക്വാളിറ്റി വേണ്ടത് നന്ദിയാണ്. ജീവിതത്തിൽ നമ്മൾ എല്ലാവരോടും ഈശ്വരനോട് നമ്മൾ എന്ത് നമുക്ക് ദൈവം എല്ലാവരും എപ്പോഴും ഇങ്ങനെ പരാതി കിട്ടിയിട്ടില്ല, പ്രാർത്ഥിച്ചിട്ട് നടക്കുന്നില്ല, സിങ്കുമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നൂറായിരം പരാതിയെ നിരന്തരം എൻ്റെ ഫോണിൽ കേൾക്കുന്നുണ്ട്. എല്ലാവർക്കും കൂടെ മറുപടി കൊടുക്കാൻ പറ്റത്തുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം ഒരു ഒരു കാര്യം ഇപ്പം ഞാൻ പറയാം, ബാക്കിയൊക്കെ നാളെ ഇപ്പം പറയാം. എനിക്ക് സമയമില്ല ചക്കരകളെ, ഞാനിപ്പോൾ ഈ സമയത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ പറയട്ടെ, നമുക്കെപ്പോഴും നിങ്ങൾ ഇന്ന് മുതൽ ശ്രദ്ധിക്കുക, നമ്മുടെയൊക്കെ ഒരു തലമുറയ്ക്ക് പറ്റിയൊരു പാളിച്ചയാണ് നമ്മൾ പുതിയ ജനറേഷൻ അതൊക്കെ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് പേരൊക്കെ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചോ അതോ ഇതൊക്കെ. നമ്മൾ നന്ദിയില്ലാത്തവർ ആകരുത്, നമ്മൾ നേരെ നന്ദിയുള്ളവരാകണം. എന്നും വൈകുന്നേരം ഒരു കുറേ പേര് ഇതൊക്കെ പാലിക്കുന്നവരുണ്ട്.
ചിലർക്ക് അറിയാമെങ്കിൽ തന്നെ നന്ദി പറയാനൊന്നും കഴിയില്ല. അങ്ങനല്ല, നമുക്കിപ്പം ഒരുമിച്ച് വൈകുന്നേരം കിടക്കാൻ നേരത്ത് കഴിയില്ല, എങ്ങനെ പോയി കിടന്നാൽ മതി, നമ്മൾ കിടക്ക കാണുമ്പോഴേ കിടന്ന് ഉറങ്ങുന്നവരുണ്ട്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ വൈകുന്നേരം വന്നിരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒന്നെങ്കിൽ ആ സമയത്ത് എല്ലാ കിട്ടിയ അനുഭവങ്ങൾക്കും നന്ദി പറയണം. അതല്ലെങ്കിൽ നമ്മളെന്താ പറയുക, എനിക്ക് പത്ത് രൂപ നമ്മുടെ കയ്യിൽ കിട്ടുന്നു, അപ്പം തന്നെ ദൈവമേ ഇതെനിക്ക് നമ്മുടെ ഒരു ആവശ്യത്തിന് നമ്മൾ പൈസ പണം ആഗ്രഹിച്ചിട്ട് നമുക്ക് ഒന്നേ ശമ്പളം കിട്ടുന്ന, അല്ലെങ്കിൽ ഒരു ലോൺ കിട്ടുന്ന, അല്ലെങ്കിൽ ഒരു വായ്പ കിട്ടുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഭർത്താവ് കൊണ്ട് തരുന്ന, അല്ലെങ്കിൽ മക്കൾ കൊണ്ട് തരുന്ന, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ കിട്ടി, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്ത പൈസ, നമ്മൾ അധ്വാനിച്ച പൈസ, നമ്മൾ ബിസിനസ് ചെയ്ത പൈസ, ഏതെങ്കിലും വിധത്തിലാട്ടെ പണം കിട്ടുന്നു, ദൈവമേ ഇത് തന്ന സർവേശ്വരനോട് നന്ദി, എൻ്റെ ഈ കാര്യം നടക്കുകയാണ്. ഒരു കാര്യത്തിലായിരിക്കും നമുക്ക് ദൈവത്തിന് നന്ദി, ദൈവത്തിന് നന്ദി, ദൈവത്തിന് കുറേ സമയം നന്ദി പറഞ്ഞ് പ്രപഞ്ചത്തിലേക്ക് വിടണം. നന്ദി എന്ന് പറഞ്ഞാൽ നൂറരട്ടി നമ്മുടെ പുതിയ പുതിയ കാര്യങ്ങൾക്ക് സാധ്യമാക്കി തരുന്നൊരു വഴിയാണ്. അതുപോലെ തന്നെ എന്തൊരുത്തലും ഭക്ഷണം കഴിക്കുമ്പോൾ എടുത്ത് വെച്ചോടെ നന്ദി പറയാൻ മറക്കരുത്. ഒരു വസ്ത്രം നമ്മളിടും, നമുക്ക് ചിലപ്പോൾ ആരെങ്കിലും പ്രസൻറ്റ് ചെയ്ത് നമുക്ക് ആരെങ്കിലും ഗിഫ്റ്റ് തന്നതായിരിക്കും ആ വസ്ത്രം, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് മേടിച്ചെന്നായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അമ്മായി മേടിച്ചതായിരിക്കും, നമ്മുടെ അമ്മ മേടിച്ചെന്നായിരിക്കും, അല്ലെങ്കിൽ അനിയത്തി മേടിച്ച, ആരും മേടിച്ചത്, അവർക്ക് വേണ്ടി കൂടെ ആ വസ്ത്രം എടുക്കുമ്പോൾ പ്രാർത്ഥിക്കണം, ദൈവമേ എനിക്ക് വസ്ത്രം തന്നതിന് നന്ദി ഈശ്വര, അവർക്ക് പണം ഉണ്ടാകണേ, ദൈവത്തിനോട് നന്ദി പറയുന്നു, ദൈവമേ അവർക്ക് ഇനിയും ഉണ്ടാകണേ, ഇനിയും ഉണ്ടാകണേ, ഇഷ്ടംപോലെ ഉണ്ടാകണേ, ഇങ്ങനെ മേടിച്ച് തരാൻ ദൈവമേ അവരെ അവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, എനിക്ക് ഇത് തന്ന ദൈവ സർവേശ്വര ദൈവമേ നിന്നോട് നന്ദി, അങ്ങനെ പറയാൻ മറക്കരുത്. ഞാൻ എപ്പോഴും അങ്ങനെ എല്ലാ കാര്യത്തിലും നന്ദി പറയും. ഇപ്പം ജസ്റ്റ് നമ്മുടെ തയ്ച്ച തുണി ഇവിടെ കൊണ്ടുവരുമല്ലോ, കൊണ്ടുവന്ന് ഞാൻ അടുക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഞാൻ ആ തുണി വൈകുന്നേരം ഇങ്ങനെ അടുക്കിയൊക്കെ എൻ്റെ ഞാൻ എപ്പോഴും ആ കാര്യത്തിൽ എനിക്ക് ഇടുന്നത്, എനിക്ക് പുറത്തിടുന്ന തുണി വേറെ, വീട്ടിലിടുന്ന തുണി വേറെ, അങ്ങനെയെല്ലാം ഞാൻ അടുക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഞാനിപ്പോൾ ഇങ്ങനെ തുണിയൊക്കെ പുതിയ കൊണ്ട് തയ്ച്ച് എപ്പോഴും ഇഷ്ടം പോലെ തയ്ച്ച് വെച്ച് ഇങ്ങനെ വെക്കും. ഇങ്ങനെ തയ്ച്ച് ഇങ്ങനെ വെക്കും. ഞാൻ തയ്ച്ച് കൊണ്ടുപോകുമ്പോൾ ദൈവമേ ഈ പുതിയ പുത്തൻ തുണി തന്ന ദൈവമേ, ഇത് തയ്ച്ചവരോട് നന്ദി, തയ്ച്ചവർക്ക് വരെ ഞാൻ തയ്ച്ച് തന്നവരോട് പോലും ഞാൻ മനസ്സാൽ നന്ദി പറയും. നമ്മളൊരു തുണി എടുത്തുകൊണ്ട് വന്ന് അത് എത്ര കഷ്ടപ്പെട്ടായിരിക്കും തയ്ച്ച് നമ്മുടെ മുന്നിലെത്തുന്നത് എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ ഓരോരോ കാര്യത്തിൽ നമ്മൾ ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് തയ്ച്ച് കൊടുത്ത് നമ്മൾ ഉപയോഗിച്ച് നമ്മൾ ആ ഓ ആരും ചിന്തിക്കാത്തൊരു കാര്യം. അങ്ങനെ നമ്മൾ നന്ദി എല്ലാത്തിനോടും പറയണം. നമ്മൾ ഭക്ഷണം കൊണ്ടുവെക്കുമ്പോൾ ദൈവമേ ഇത് നല്ല ഭക്ഷണം മോശം ഭക്ഷണമൊക്കെ നമ്മളുടെ മുന്നിലെത്തും, പക്ഷെ ഭക്ഷണമാണ് നമുക്കത് കിട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ നല്ല ഹോട്ടലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് അടിപൊളി രുചികരമായി ഭക്ഷണം നമ്മുടെ മുന്നിലെത്തണമെങ്കിൽ അതിലൊരു ആത്മാർത്ഥത ഉണ്ടാകണം. എന്തിനും ആത്മാർത്ഥത ഇല്ലാതെ ഭക്ഷണം വെച്ചാൽ ഒരിക്കലും രുചിക്കത്തില്ല. നിങ്ങൾ എക്സ് പരിശോധിച്ച് നോക്കിക്കോ. നമ്മൾ ഭയങ്കര സന്തോഷത്തോടെ ഒന്ന് പാചകം ചെയ്യുമ്പം, ഒരു സ്നേഹത്തോടെ പാചകം ചെയ്യുമ്പോൾ അത് ഭയങ്കര രുചിയായിരിക്കത്തില്ലേ അന്ന് പറഞ്ഞ കണക്ക്. അപ്പം ഞാൻ ഹോട്ടലിലൊക്കെ ചെന്ന് നല്ല രുചിയുള്ള ഭക്ഷണം വിളമ്പി ഉടനെ ഞാൻ ആ കുക്കിനെ വിളിച്ച് പറഞ്ഞിരിക്കും, അല്ലെ ഒരു ഗിഫ്റ്റ് പ്രത്യേകം ഒരു ടിപ്പൊക്കെ അവർക്ക് കൊടുക്കണമെന്ന് ആ ഓണറോട് പറയും. നല്ല അടിപൊളി ഫുഡ്, നല്ല സൂപ്പറായിരുന്നു എന്ന് ആ റെസ്റ്റോറൻറ്റ് ഉടമയോട് പറയില്ല, ആ കുക്കിനോട് അഭിനന്ദനം പറയണം, നല്ല എന്താ നല്ല ഭക്ഷണം, ദൈവം സമൃദ്ധമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയും. നമ്മളിങ്ങനെ ബ്ലെസ്സിങ് മറ്റവർക്ക് കൊടു മറ്റുള്ളവർക്ക് കൊടുക്കാനും നമ്മൾ പഠിക്കണം. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇത് കിട്ടും. നമ്മളിങ്ങനെ എല്ലാവരും ഇപ്പോൾ ഒരു കുഞ്ഞിനെ, നമ്മുടെ കുഞ്ഞിനെ ഇപ്പോൾ മോളെ എടുക്കുമ്പോൾ തന്നെ ഞാൻ പ്രാർത്ഥിക്കട്ടെ, ഗുരുവായൂരപ്പ ദൈവമേ ഈ മുത്തിനെ തന്നതിന് ദൈവമേ നന്ദി, ഇതിന് ദീർഘായുസ്സും ആരോഗ്യം കൊടുക്കണേ ഭഗവാൻ, ഇതിന് തന്നതിന് തന്നതിന് നന്ദി, എപ്പോൾ എടുത്തു നന്ദി ഭഗവാനെ നന്ദി മുത്തിനെ തന്നതിന് എന്നിങ്ങനെ പറയും. അങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മൾ നന്ദിയുള്ള. ഇപ്പം എനിക്കൊരു കൂട്ടുകാരി ഒരു ഉപകാരം ചെയ്ത് ഞാൻ അവൾക്കും അവളുടെ കുടുംബത്തിനും വേണ്ടി നന്ദിയോട് പ്രാർത്ഥിക്കും, മറന്നു പോകത്തില്ല. ഇങ്ങനെ നന്ദി. ഇപ്പം എനിക്കങ്ങനെ പലരും സഹായം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കുടുംബങ്ങളെയൊക്കെ വെച്ച് ഞാൻ എനിക്കതിനെ ഞാൻ നന്ദി പറയാൻ വേണ്ടി ഒരു ബൊക്കേ വെച്ചിട്ടുണ്ട്. എന്ന് നന്ദി പറയാൻ തുടങ്ങിയോ, എന്ന് ഹൃദയത്തിൽ ആ ഒരു നന്ദി ഉണ്ടായി തുടങ്ങിയോ, അന്ന് ജീവിതം വിജയിക്കാൻ തുടങ്ങി. നമുക്കറിയാൻ വയ്യാത്ത കാര്യം ഇത്. ഞാനിതൊരു മുമ്പ് ഒരു ബുക്ക് വായിച്ചതിൽ നിന്ന് എനിക്ക് കിട്ടി നന്ദി പറയണമെന്ന്. അല്ലാതെ എൻ്റെ ദൈവമേ സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ അമ്മ പോലും പറഞ്ഞു തന്നില്ലല്ലോ എന്ന് ഞാൻ വിചാരിക്കും. ഇപ്പം എൻ്റെ മക്കൾക്കൊക്കെ അതറിയാം. നന്ദി പറയണം കേട്ടാ. ജീവിതത്തിൽ കിടക്കുമ്പോൾ നന്ദി പറയണം. നമ്മുടെ ഭർത്താവിനെ കിട്ടിയതിന്, നമ്മുടെ മക്കളെ കിട്ടിയതിന്, നമുക്ക് നല്ല മാതാപിതാക്കളെ നല്ല ഭക്ഷണം കിട്ടിയതിന്, നല്ല ആരോഗ്യം കിട്ടിയതിന്, മനസമാധാനം തരുന്നതിന്, നമ്മുടെ കാര്യങ്ങളെല്ലാം ഒന്നിട മുടക്കമില്ലാതെ നടക്കുന്നതിന്. ഒരു കാര്യമെങ്കിലും നമ്മുടെ മുടങ്ങി പോകുന്നുണ്ടോ? നമ്മൾ കുറച്ച് വിഷമിക്കുമായിരിക്കും ആ കാര്യം നടത്തിയെടുക്കാൻ. പക്ഷെ നടക്കത്തില്ലേ? നടന്നില്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റുമോ? നമ്മൾ വിഷമം അടിക്കും, ടെൻഷൻ അടിക്കും, നമ്മൾ പല പല പ്രതിസന്ധികളിലൂടെ ആയിരിക്കും ആ കാര്യങ്ങൾ നടന്നു കിട്ടുന്നത്. പക്ഷേ ഈ പ്രതിസന്ധികളെല്ലാം വകഞ്ഞ് മാറ്റി നമുക്കത് നടത്തിയെടുക്കാൻ പറ്റില്ല. അതൊക്കെ ഈശ്വരാനുഗ്രഹമാണ്. അതിനൊക്കെ അപ്പം അപ്പം നന്ദി പറയണം. എല്ലാവരോടും നന്ദിയും സ്നേഹവും തോട് തന്നെ പെരുമാറണം. എങ്കിലേ നമുക്ക് ആ ബ്ലെസ്സിങ് കിട്ടത്തുള്ളൂ, ഈ പ്രപഞ്ചത്തിന് അനുഗ്രഹം കിട്ടത്തുള്ളൂ. എല്ലാവർക്കും നമ്മളോട് വെറുപ്പും ദേഷ്യവും ആകുന്നത് നമ്മുടെ പെരുമാറ്റം കൊണ്ട് തന്നെയാണ്. നമ്മുടെ പെരുമാറ്റത്തെ നമ്മളൊന്ന് ശരിയാക്കണം. നമ്മുടെ ശത്രു ആയെങ്കിൽ പോലും മുഖത്ത് നോക്കി ചിരിക്കാൻ നമുക്ക് പഠിക്കണം. എന്തെങ്കിലും തെറ്റ് നമ്മുടെ നമുക്ക് മറക്കാൻ പറ്റാത്ത ചിലപ്പോൾ ചില തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് ഡിസ്റ്റൻസ് ഇടുകയും അവരെ വെറുക്കുകയും ചെയ്യരുത്. അവരിൽ നിന്ന് ഡിസ്റ്റൻസ് ഇടണം. അവർ അറിവില്ലായ്മ കൊണ്ടാണ് ആ തെറ്റ് നമ്മളോട് ചെയ്തിരിക്കുന്നത്. കൊടും തെറ്റായിരിക്കും നമ്മളോട് ചെയ്തിരിക്കുന്നത്. പക്ഷേ അവരോട് മനസ്സാ ക്ഷമിച്ചു കൊടുക്കണം. നമ്മുടെ മനസ്സിൽ വെച്ചേക്കരുത്. ഈ മനസ്സിലിങ്ങനെ വെച്ചേക്കുമ്പോൾ നമുക്ക് രോഗം ഉണ്ടാകും. ഇതിങ്ങനെ കിടക്കും തോറും നമുക്ക് നെഗറ്റീവ് ഉണ്ടാകും. നമുക്ക് മുന്നോട്ട് പോകുന്ന നമ്മുടെ ജീവിത വിജയത്തിന് പ്രതിസന്ധികളുണ്ടാകും. അതുണ്ടാകാതിരിക്കാൻ എപ്പോഴും നമ്മുടെ മനസ്സിന് വെടിപ്പാക്കി വെക്കണം കേട്ടോ. ഇതാണ് ഈ നാമജപം ചെല്ലണമെന്നൊക്കെ. എപ്പോഴും നാമജപത്തിലൂടെ ഇങ്ങനെ നിരന്തരം നാമജപം ഉള്ളവരാകുമ്പോൾ നമുക്ക് ക്ഷമ കിട്ടും. ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാവർക്കും എല്ലാവരോടും ക്ഷമിക്കാൻ പറ്റത്തുള്ളൂ. മറ്റുള്ളവർ തിരിച്ച് നമ്മളോട് ചെയ്യുന്ന തെറ്റുകൾ ചില നെറുകേടൊക്കെ കണ്ടാൽ നമുക്ക് അടിക്കാൻ തോന്നും. പിന്നെ ജീവിതത്തിൽ ഒരിക്കലും നമ്മുടെ ഏരിയ കയറ്റാൻ തോന്നത്തില്ല. ഇതൊക്കെ കാണും നമുക്ക്. അങ്ങനത്തെ അവരുടെ ഉള്ളിലും നമ്മുടെ ഉള്ളിലും ഈശ്വരനാണ് വസിക്കുന്നത്. അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ് അവർ ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നണം. അങ്ങനെ തോന്നുന്ന ഒരാൾക്ക് മാത്രമേ ബോധമുള്ളൂ, അല്ലെങ്കിൽ ജ്ഞാനം കിട്ടിയിട്ടുള്ളൂ, അല്ലെ അറിവ് കിട്ടിയിട്ടുള്ളൂ. അവർക്ക് ഈശ്വര ഈശ്വര ഭാഗത്തുനിന്നൊരു ചൈതന്യം അവരുടെ ഉള്ളിലുള്ളൂ എന്ന് വേണം നമ്മൾ വിശ്വസിക്കാൻ. ക്ഷമിക്കുന്നവൻ വെറും മണ്ടനായിട്ട് ക്ഷമിക്കുന്നതല്ല, അല്ലെ അവനൊരു പോക്കില്ലാത്ത പോങ്ങനായിട്ടാണ് അവനോട് ക്ഷമിച്ചതെന്ന് പറയാം. അല്ല, അവനാണ് വിവരമുള്ളവൻ. എന്തും ക്ഷമിക്കാൻ നമുക്ക് കഴിയണം, വിട്ടുകൊടുക്കാൻ നമുക്ക് കഴിയണം. മനസ്സിലായോ? അപ്പോഴാണ് നമ്മൾ മുൻപൊക്കെ എനിക്കൊന്നും ഇതൊന്നും അറിയത്തില്ലായിരുന്നു. അയ്യോ, എൻ്റെ വിചാരം എല്ലാവരോടും വഴക്കിട്ടാലും ജയിക്കണം, എനിക്ക് ജയിക്കാൻ വേണ്ടി ഈ ജയിക്കാൻ വേണ്ടി എന്തും പറയും വിളിച്ച്, എന്നിട്ടൊരു സോറി പറയും. അത് ശരിയായ പരിപാടിയല്ല. ഇപ്പം ഞാനങ്ങനല്ല, നമ്മൾ ആ പക്വ നമ്മൾ പ്രാർത്ഥിക്കുകയും സ്ഥിരം നാമജപം നടത്തുമ്പോൾ എനിക്ക് മനസ്സിലായി, ഈ നമ്മൾ തെറ്റുകൾ ആവർത്തിക്കരുത്. നമുക്ക് ദേഷ്യം പിന്നെ കുറേ അങ്ങോട്ട് പറഞ്ഞത് കഴിഞ്ഞ് സോറി പറയുന്നതുകൊണ്ട് കാര്യമില്ല. പോയത് നമ്മുടെ കയ്യിൽ നിന്ന് പോയി, വായിൽ നിന്ന് പോയി, തെറ്റ് തെറ്റാണ്, അത് പിന്നെ തിരിച്ചെടുക്കാനേ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കണം. നമ്മൾ നന്ദിയില്ലാതെ ഒരിക്കലും സംസാരിക്കില്ല. നമ്മൾ ഒരാളെ മുറിപ്പെടുത്ത രീതിയിൽ സംസാരിക്കില്ല. നമ്മളെപ്പോഴും ജാഗ്രതയോടുകൂടി നമ്മുടെ ജീവിതത്തെ വീക്ഷിച്ചുകൊണ്ടിരിക്കണം. അതായത് സന്തോഷം നിലനിർത്തുക, പ്രസന്ന മനോഭാവത്തോടെ ഇരിക്കുക, ഉന്മേഷത്തോടെ ഇരിക്കുക, ആരെയും മുറിവേൽപ്പിക്കാതെ സംസാരിക്കുക, എപ്പോഴും എല്ലാവരോടും ചിരിച്ചിട്ട് പെരുമാറാൻ ശ്രമിക്കുക. നമുക്ക് ദുഃഖവും വിഷമവും കഷ്ടപ്പാടും നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ഭരിക്കുമ്പോഴും അതിനെ വേഗം മാച്ച് കളഞ്ഞിട്ട് നമ്മൾ അതേക്കുറിച്ച് തന്നെ ചിന്തിക്കുമ്പോൾ നമ്മൾ താഴ്ത്തോട്ട് താഴ്ത്തോട്ട് പോകും. നമ്മുടെ എനർജി ലെവൽ താഴ്ത്തോട്ട് പോയാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമ്മൾ എനർജി ലെവൽ നമ്മൾ ഇതിൽ നിന്നെല്ലാം മാറും, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്ന് നമ്മൾ രക്ഷപ്പെടും എന്നുള്ള നമ്മൾ നല്ല സ്വപ്നങ്ങൾ കാണണം. നമ്മൾ തകർന്നടിയുന്ന സ്വപ്നങ്ങളല്ല ഒരിക്കലും കാണേണ്ടത്. അങ്ങനെ കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ മൈൻഡിനെ ആ കലുഷിതമായ അവസ്ഥയിൽ നിന്ന് സന്തോഷകരമായ അവസ്ഥയിലേക്ക് നമ്മൾ തന്നെ മുൻകൈയെടുത്ത് മാറ്റണം. നമുക്കിഷ്ടമുള്ളൊരു സുഹൃത്തിനോട് ഫോൺ വിളിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ കുറച്ച് സമയം പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ നല്ലൊരു ഭക്ഷണം വെച്ച് ചായയോ അങ്ങനെ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ളൊരു എന്താണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ആ സംഭവം ചെയ്യുക. ചെയ്ത് നമ്മളൊന്ന് സന്തോഷിക്കുക. അല്ലെങ്കിൽ പുറത്ത് പോവുക, അല്ലെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ അത്ര ഏതെങ്കിലും എവിടെയെങ്കിലും ഒരു ക്ഷേത്രത്തിൽ, ദൂരെയുള്ള ക്ഷേത്രത്തിൽ ഒരുമിച്ച് പോവുക, ഹസ്ബൻഡ് ആൻഡ് പിള്ളേരെ എല്ലാവരും ഇഷ്ടമുള്ളവരുടെ കൂടെ കൂട്ടണം, എന്നിട്ട് പോവുക, ചിരിക്കുന്ന വീഡിയോകൾ കാണുക, സമയത്തെ നമുക്കിഷ്ടമുള്ള ഇഷ്ട മൃഗങ്ങളെയൊക്കെ വീട്ടിൽ വളർത്തുക, അവരെ ഒന്ന് കുറച്ച് സമയം താലോലിക്കുക. അങ്ങനെയൊക്കെ കുറച്ച് നമ്മുടെ മൈൻഡിനെ സന്തോഷം പകർന്നു കൊടുക്കുന്ന ആ അവസ്ഥയിലേക്ക് നമ്മൾ വേഗം ചേഞ്ച് ആകണം. അതല്ലേ നമ്മുടെ മനസ്സ് ലോകത്തുള്ള എല്ലാ നെഗറ്റീവിനെയും കൊണ്ടുവന്ന് നമ്മളെ താഴത്തോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കാര്യങ്ങളെല്ലാം തടസ്സപ്പെട്ടു പോകും. അങ്ങനെ വരരുത് കേട്ടാ. ഇതെനിക്ക് പറഞ്ഞു തരണമെന്ന് ഓർത്ത് നന്ദി വേണം. എല്ലാവരോടും നന്ദി പുലർത്താൻ നമ്മൾ പഠിക്കണം. ആരെപ്പറ്റി ഏഷണിയെന്നും പറയലും പരദൂഷണം പറയലും നമ്മൾ കാണാത്തൊരു കാര്യം കണ്ടതുപോലെ പറഞ്ഞ് പിടിപ്പിക്കരുതും കേട്ടാ. നമുക്ക് ഉപകാരം ചെയ്തവരെ ഒരിക്കലും ചതിക്കരുത്. ചതിച്ചിട്ടുണ്ടെങ്കിൽ പണി മേടിച്ചിരിക്കും. നമുക്ക് ഉപകാരം ചെയ്തവരോട് എപ്പോഴും സ്മരണയുണ്ടായിരിക്കണം. അവർക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥന നാവിലുണ്ടായിരിക്കണം. അവർക്ക് വേണ്ടി പ്രാർത്ഥന. ഒരു ഉപദ്രവം അവർക്കൊന്നും ചെയ്യരുത്. ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറകെ ആ കർമ്മം വന്നിരിക്കും, നമ്മളെ തേടി വന്നിരിക്കും. ഇങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിത വീതിയിൽ തടസ്സങ്ങളില്ലാതെ കാര്യങ്ങളെല്ലാം അടിപൊളി. നമ്മൾ വലിയ ലോട്ടറി അടിക്കലല്ല ഈ നമുക്ക് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത്. നമ്മുടെ നമ്മൾ സമാ മനസമാധാനത്തോടെ നമുക്കൊന്നിനും മുട്ടില്ലാതെ, ഈശ്വര കൃപയാൽ രോഗദുരിതങ്ങളില്ലാതെ, ആപത്തുകളില്ലാതെ, ശത്രുക്കളില്ലാതെ, മനസ്സമാധാനത്തോടെ, സന്തോഷത്തോടെ, ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ പറ്റുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുഖം അല്ലേ? അല്ലാതെ കുറേ പണം കിട്ടി നമുക്ക് മനസ്സമാധാനം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? കുറേ പണം കിട്ടി നമുക്ക് രോഗമാണെങ്കിൽ ഈ പണത്തിന് രോഗത്തെ രക്ഷിക്കാനൊന്നും പറ്റത്തില്ല ചക്കരകളെ. അപ്പോൾ ഇങ്ങനെ എല്ലാം ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതം കറക്റ്റായിട്ട് കറക്റ്റായ ദിശയിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ തന്നെ പരിശ്രമിക്കണം. അതിനെപ്പോഴും നാമജപം വേണം. ഏത് മതസ്ഥരാണെങ്കിലും നിരന്തരം പ്രാർത്ഥന വേണം.
പ്രാർത്ഥനയിൽ ഒരു അലസതയുണ്ടാകരുത്. നല്ല ഭക്ഷണം കഴിക്കുക, ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, ഉണർന്ന് നല്ല നല്ല വീഡിയോകൾ കാണുക, സന്തോഷത്തോടെ ഇരിക്കുക. നമ്മളെ നെഗറ്റീവിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളിൽ നിന്ന് എപ്പോഴും ഒരു അകലം പാലിക്കുക. പിന്നെ പിണക്കരുത് ആരെയും. അവരിൽ നിന്ന് അകലം പാലിക്കുന്ന അവർ പോലും അറിയരുത്. നമ്മൾ ബിസിയാകാൻ ശ്രമിക്കുക. നമുക്കൊരു ജോലി അല്ലെങ്കിൽ തൊഴിൽ എന്താ വേണ്ടത് അതിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക. നമ്മൾ അതിലേക്ക് ഇറങ്ങാൻ വേഗം ശ്രമിച്ച് നമ്മൾ അതിൽ മാത്രം ജാഗ്രതയോടുകൂടി ഇരിക്കുക. നമുക്ക് പൈസ ഉണ്ടാക്കണം, നമുക്ക് നന്നായിട്ട് ഒരുങ്ങി നടക്കണം, നമുക്ക് നല്ല ഭക്ഷണം കഴിക്കണം, നല്ല വാസസ്ഥലം ഒരുക്കണം. നമ്മുടെ മക്കളും ഭർത്താവും കുടുംബവുമായിട്ട് കുഞ്ഞുകുട്ടികളൊക്കെ ആയിട്ട് നമ്മുടെ മാതാപിതാക്കളെ വാർദ്ധക്യകാലത്ത് നല്ലപോലെ നോക്കണം. അവർക്കൊന്നിനും ഭർത്താവിൻ്റെ മാതാപിതാക്കളാണെങ്കിലും ഭാര്യയുടെ മാതാപിതാക്കളാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാതാപിതാക്കളെ സൂപ്പറായിട്ട് നോക്കണം. അവരുടെ ഒന്നും കണ്ണീര് വീഴരുത്. നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ട് നിൽക്കണം. നമ്മുടെ മക്കളെ ദൈവവിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ഇതിനൊക്കെ നല്ല ഒരു വീട്ടമ്മ സ്ത്രീയിലാണ് ഈ സംഭവങ്ങളെല്ലാം ഇരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു, ഇപ്പം ഞാൻ ഈ വീട്ടിലില്ല, നിങ്ങൾ ഈ വീട്ടിൽ വന്നാൽ ഇവിടുത്തെ സെർവൻറ്റ് വേണമെങ്കിൽ ഒരു ചായ തരുമായിരിക്കും, എൻ്റെ മക്കൾ വന്നാൽ ഹായ് എന്ന് പറയുമായിരിക്കും. ആ വീട്ടിൻ്റെ വിളക്കെന്ന് പറയുന്നത് ഈ വീട്ടിൽ ഞാൻ തന്നെയാണ്. ഇവിടെ അതേസമയം ഞാനിവിടെ ഉണ്ട് എങ്ങനെയായിരിക്കും? വാ കയറിയിരിക്കും എന്ന് പറഞ്ഞ് നിങ്ങളെ കയറ്റിയിരുത്തുകയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എനിക്ക് ആ ഭക്ഷണം നിങ്ങൾക്ക് വയറ് നിറച്ച് തരികയും നിങ്ങൾ ഒരുപാട് സംസാരിക്കുകയും സന്തോഷിപ്പിക്കുകയും സംതൃപ്തിയോട് നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റും. ഞാനില്ലെങ്കിൽ എൻ്റെ മക്കളെ നിങ്ങളെ എങ്ങനെ സ്വീകരിക്കും എന്ന് പറഞ്ഞ കണക്കാണ് ഒരു വീട്ടിലെ ഗൃഹനാഥയാണ് ഒരു വീട്ടിലെ എല്ലാവരിലേക്കും പ്രകാശം പരത്തുന്ന ഭർത്താവിനും മക്കൾക്കും. ഒരു നല്ല കുടുംബിനി വീട്ടിലുണ്ടെങ്കിൽ ആ ഭർത്താവിൻ്റെ മുഖത്ത് ആ സന്തോഷം കാണാൻ പറ്റും. അതിന് ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം പ്രവർത്തികളെല്ലാം വിജയം ഉണ്ടാവും. പിന്നെ ത്തെ കാര്യം അങ്ങോട്ട് പരസ്പരം താങ്ങും തണലുമായിട്ട് നിൽക്കണം. ഹസ്ബൻഡ് ആൻഡ് വൈഫ് എപ്പോഴും താങ്ങും തണലുമായിട്ട് നിൽക്കണം. ഭാര്യ പറയുന്നതിന് കേൾക്കാൻ കുറേ സമയം കൊടുക്കണം, ഭർത്താവ് പറയുന്നത് കേൾക്കാൻ കുറേ സമയം കൊടുക്കണം. പിന്നെ പരസ്പരം തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാതെ തെറ്റുകൾ രണ്ടുപേരുടെയും തെറ്റുകൾ അവരവർ മനസ്സിലാക്കി അത് ശരിയാക്കാൻ നോക്കണം, അല്ലേ? നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ച് വഴക്കിടരുത്. പിന്നെ പരസ്പരം എന്താ പറയുക, വിട്ടുകൊടുത്ത് ജീവിക്കണം, അല്ലേ? നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത ജീവിത പങ്കാളി ആരാണ്? നമുക്ക് വെള്ളമടിച്ച് നമ്മളെ തല്ലുന്ന ഒരാൾ, അല്ലേ? നമുക്ക് ജോലി ചെയ്ത് തരാ നമ്മളെ വേണ്ടും വിധം നമ്മുടെ മക്കളെ നമ്മളെ നോക്കാത്ത ഒരാൾ, പിന്നാരെ പരസ്ത്രീ ബന്ധമുള്ള പുരുഷൻ. ഈ ഈ മൂന്ന് ആൾക്കാരുടെ കൂടെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ചക്കരകളെ, എനിക്കില്ലേ ഒരു ഫോൺ വന്ന്, അപ്പം ഞാൻ അങ്ങോട്ട് പോവുകയാണ്. എനിക്ക് കുറേ നല്ല എനർജിയിലിരിക്കുമായിരുന്നു, കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഗുഡ് നൈറ്റ് ചക്കരകളെ. എല്ലാവരും നന്ദിയുള്ളവരാകുക, ദൈവവിശ്വാസത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക, നല്ല എനർജി പോസിറ്റീവ് നിലനിർത്തുക. ഈ സമയം കടന്നു പോകും. ഏറ്റവും നല്ല സമയവും കാലവും എല്ലാം നമ്മളിലേക്ക് എത്തിച്ചേരും. നന്ദിയുടെ സ്മരണയുടെ ഈശ്വര എൻ്റെ നാമങ്ങൾ നാവിൽ സരസ്വതിയായി കളിയാടി മഹാലക്ഷ്മിയെ പോലെ എല്ലാ സമ്പൽ സമൃദ്ധിയോടെ എല്ലാവരും ജീവിക്കുക. ഞാൻ നാളെ വരാം. ഓക്കെ, എല്ലാവർക്കും.